Hi all, welcome to Football Arena. വരുന്ന വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ രണ്ട് പ്രധാനപ്പെട്ട മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ആദ്യ മത്സരത്തിലെ എതിരാളികൾ കൊളംബിയയാണ്. വരുന്ന വെള്ളിയാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6:15-നാണ് ഈ ഒരു മത്സരം നടക്കുക. പിന്നീട് Argentina യും Brazil ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അത് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് നടക്കുക. ഈ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ Brazil ഇന്റെ ടീം ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നെയ്മർ ജൂനിയർ ഇല്ലാതെയാണ് Brazil വരുന്നത്. ഒരിക്കൽ കൂടി നെയ്മർ പരിക്ക് കാരണം Brazil ഇന്റെ സ്ക്വാഡിൽ നിന്നും പുറത്താവുകയായിരുന്നു. ഏതായാലും Brazil ഇന്റെ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് 5 താരങ്ങൾ ഇതുവരെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല. ബ്രൂണോ ഗോയ്മറസ്, ജോലിന്റൻ, ആലിസൺ, മാർക്കീഞ്ഞോസ്, അതുപോലെ തന്നെ റഫീഞ്ഞ എന്നിവരാണ് Brazil ടീമിൽ ഇതുവരെ എത്താത്തത്. നമുക്കറിയാം, അവർ തങ്ങളുടെ ക്ലബ്ബുകളോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് മത്സരങ്ങൾ കളിച്ചിരുന്നു. ഈ 5 താരങ്ങൾ ഇല്ലാതെയാണ് ടീം Training നടത്തുന്നത്. കഴിഞ്ഞ ദിവസം Training ആരംഭിച്ചിട്ടുണ്ട്. ഇവർ ക്യാമ്പിൽ ജോയിൻ ചെയ്താലും ഉടൻ തന്നെ ടീമിനോടൊപ്പം Training നടത്തില്ല. മറിച്ച് വിത്തൗട്ട് ബോൾ ചില വർക്കുകൾ അവർ നടത്തേണ്ടതുണ്ട്. കൊളംബിയയെ നേരിടുന്നതിന് മുൻപ് ആകെ 3 Training സെഷനുകളാണ് Dorival ജൂനിയർ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അവസാനത്തെ Training സെഷൻ 19-ാം തീയതിയാണ് നടക്കുക. നമുക്കറിയാം, കൊളംബിയക്കെതിരെയുള്ള ആ ഒരു മത്സരം Brazil ഇൽ വെച്ചുകൊണ്ടാണ് നടക്കുക. പക്ഷേ മത്സരം ഒട്ടും എളുപ്പമാവില്ല. കാരണം സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്നവരാണ് കൊളംബിയ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.